Guys, welcome back. ഞാൻ റാസി. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഞങ്ങളുടെ വലിയ പെരുന്നാളാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. 2025 ഈ ഒരു വർഷം. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഫസ്റ്റ് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് എന്നെ പറ്റിയും എൻ്റെ ഫാമിലിയെ പറ്റിയും എൻ്റെ വീട് കാര്യങ്ങൾ ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് റീസൺ. സെക്കൻഡ് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ എനിക്ക് പൊതുവെ ഫയൽസ് കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ ഞാൻ വളരെ പിറകിലാണ്. അപ്പോൾ ഈ യൂട്യൂബിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞാൽ നമുക്കെടുത്ത് കാണാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് ഒരു വലിയ പെരുന്നാളിൻ്റെ ഓർമ്മകൾ എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര നമുക്ക് ഓർത്ത് വെക്കാനുണ്ടാവട്ടെ. ഈ ഒരു പെരുന്നാളിൻ്റെ A to Z കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാരേജിലേക്ക് കാറ് കൊണ്ടുവരുന്നവർക്കൊക്കെ അധികവും നിങ്ങൾ വർക്ക്ഷോപ്പിലുള്ള വീഡിയോസും ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങൾ അതൊക്കെ ആയിരിക്കും നിങ്ങൾ കൂടുതലും കണ്ടിട്ടുണ്ടാവുക. അപ്പം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വീട് കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഈ കാണുന്ന അൾട്ടോ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. 2005 മോഡലാണ്. ഇതാണ് എൻ്റെ വാഹനം, കാറ്. ഞാനിതിൽ ഒരുപാട് ലോങ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇനിയും ലോങ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ പോകും. ആ സമയത്ത് എന്തായാലും ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വണ്ടി ഇപ്പം അടുത്ത് സർവീസ് ചെയ്തിട്ടുള്ളൂ, മേജർ സർവീസ്. അപ്പം മേജർ സർവീസ് പറയാനില്ല, കാരണം ഇതിൻ്റെ A to Z parts already replaced ആണ്. അപ്പം സ്കിപ്പ് ചെയ്ത് പോകണ്ട, പെരുന്നാളിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ കേട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു വണ്ടിയുടെ വീഡിയോസും വരുന്നതായിരിക്കും കേട്ടോ, ഈ വണ്ടിയുടെ സർവീസ് കാര്യങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന സ്വന്തം വണ്ടിയുടെ. ഗൈസ്, അപ്പം നമുക്ക് പെരുന്നാളിൻ്റെ വീഡിയോയിലേക്ക് പോവാം. അതായത് ഞാൻ രാവിലെ ഒരു 6:30 മണിക്കാണ് ഞാൻ അലാറം വെച്ചത് കേട്ടോ. 6:30 മണിക്ക് ഫോണിൽ അലാറം വെച്ച്, പക്ഷെ ഞാനൊരു 5:45 ആയപ്പോൾ ഞാൻ എണീറ്റ്. 5:45 ആയപ്പോൾ ഞാൻ എണീറ്റ് പുറത്തിറങ്ങിയപ്പോൾ വെളിച്ചം വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ വീട് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് സൈഡ് നല്ല ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പം നല്ല ഭംഗിയാണ് ഇവിടെ. സത്യം പറഞ്ഞാൽ ഈ ഒരു വീട് യൂസിങ് ഇല്ലാണ്ട് കിടന്ന വീടായിരുന്നു കേട്ടോ. എൻ്റെ ഉപ്പാൻ്റെ തന്നെ ഒരു വീടാണിത്, ഉപ്പൻ്റെ വീടാണ്. അപ്പം അവരാദ്യം താമസിച്ചത് ഇവിടെ ആയിരുന്നു. അപ്പം ഇവിടെ വഴി അതുപോലെ വെള്ളം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ സ്ഥലം ഇവിടെ തന്നെ വെച്ചിട്ട് ഉപ്പ വേറെ സ്ഥലം മേടിച്ച് അവിടെ വീടുണ്ടാക്കി. അതാണ് ഇപ്പോൾ ഞങ്ങളുടെ തറവാട്. അപ്പോൾ അവിടെയാണ് എല്ലാവരും ഉള്ളത്. പിന്നെ ഞാൻ പുറത്ത് ഗൾഫിൽ പോയതിൻ്റെ ശേഷം ഈ വീട് രണ്ടാമത് റിന്യൂ ചെയ്തെടുത്തു. പിന്നെ വഴിയൊക്കെ ശരിയായി, വെള്ളം കാര്യങ്ങൾ കറണ്ടൊക്കെ വന്നു സെറ്റായി. അപ്പോൾ ഞാൻ ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ഓക്കെ, അപ്പം എൻ്റെ വീടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, രാവിലെ ഞാൻ എണീറ്റു. ഒരു പെരുന്നാൾ ദിവസമാണ്, ഭയങ്കര ഒരു ഉന്മേഷം കാര്യങ്ങളൊക്കെ ഉള്ളൊരു ദിവസമാണ്. രാവിലെ ഞാൻ എണീറ്റ് കഴിഞ്ഞു, പുറത്തേക്ക് വന്നു. പുറത്ത് വന്ന് നോക്കിയപ്പോൾ വെളിച്ചം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നേരെ പോയി ഒരു ചായ ഉണ്ടാക്കി.
ചായ ഉണ്ടാക്കി പുറത്ത് വന്നു. ആ പുറത്തുള്ള ആ ഒരു സീനറി കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ചായയൊക്കെ കുടിച്ചിട്ടോ. ആ ചായയൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ഒക്കെ ആയിട്ടിരുന്നപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ട് കുട്ടികളാണ്. വലിയവൻ ഒന്നാം ക്ലാസ്സിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, അവന് ഉറങ്ങി എണീറ്റ് വരുന്നുണ്ട് രാവിലെ തന്നെ. അപ്പോൾ ഞാൻ അവനെ വന്നു, അവനെയൊക്കെ അടുത്ത് വന്നിരുത്തി. ഓക്കെ, ഞാൻ പിന്നെ അടുത്ത പരിപാടി നമുക്ക് ഞാൻ വൈഫിനെ കുറച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അടുക്കളയിൽ പോയി. അവിടെ നമുക്ക് ജ്യൂസ് എന്തെങ്കിലും വേണം, കാരണം ഇപ്പം നല്ല ചൂടാണ് കേട്ടോ, ഇന്നൊക്കെ നല്ല ടെമ്പറേച്ചറാണ്. അപ്പം ഒരു പൈനാപ്പിളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, അതൊക്കെ എല്ലാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ പള്ളിയിൽ പോകണം. പെരുന്നാൾ നിസ്കാരം പല സ്ഥലത്തും പല സമയത്തായിരിക്കും. നമ്മുടെ ഇവിടെ ഒരു 8:30 മണിക്കായിരുന്നു നിസ്കാരം. അപ്പോൾ പള്ളിയിലെ കാര്യങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ വെറുതെ പള്ളിയിലൊക്കെ ക്യാമറ കൊണ്ടുപോയി ഷൂട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പം വേറൊരു സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഈ പെരുന്നാളിന് സംഭവിച്ച ഏറ്റവും വലിയ സർപ്രൈസ്, അതായത് ഇതുവരെ സംഭവിക്കാത്തൊരു കാര്യമാണ്. എൻ്റെ ഉപ്പ രാവിലെ അവിടെ വന്നു. സാധാരണ ഉപ്പ ഇവിടേക്ക് വരാറില്ല. ഞങ്ങൾ ഇവിടുന്ന് നേരെ ഞാൻ മോനെയും കൂട്ടി തറവാട്ടിലേക്ക് പോകും. അവിടുന്ന് ഉപ്പാനെ അനിയനെയൊക്കെ കൂട്ടിയിട്ട് പള്ളിയിലേക്ക് പോകാറാണ് പതിവ്. ഇന്ന് നേരെ തിരിച്ച് ഉപ്പ നേരത്തെ തന്നെ ഇവിടേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വന്നു ഉപ്പ ഇവിടുന്ന് ചായ ഒക്കെ കുടിച്ചു. ഇപ്പം മോൻക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തൊക്കെ ഉപ്പയാണ്. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇവിടുന്ന് പള്ളിയിലേക്ക് ഇറങ്ങി. അനിയൻ നേരെ പള്ളിയിലേക്ക് വന്നു. പിന്നെ ഞങ്ങൾ പള്ളി വിട്ട് കഴിഞ്ഞാൽ നേരെ തറവാട്ടിലേക്കാണ് പോവുക. അപ്പോൾ തറവാട്ടിൽ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഉപ്പ, ഉമ്മ, അനിയനാണ് ഉണ്ടാവുക. പിന്നെ ഉമ്മയുടെ ഉമ്മ ഉണ്ട്, ഇടയ്ക്കേ ഉണ്ടാവുള്ളൂ. ഇപ്പം ഉമ്മയുടെ തറവാട്ടിലാണ് ആളുള്ളത്. അപ്പം ഞാൻ നേരെ തറവാട്ടിലേക്ക് ചെന്നു. ആദ്യം പോകുന്ന കിച്ചണിലേക്കാണ്. അപ്പോൾ ഉമ്മ കിച്ചണിലുണ്ടാവും. പെരുന്നാളിന് ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മാൻ്റെ ബിരിയാണിയാണ്. അപ്പം ഞാൻ ഈ ലോകത്തിൽ കഴിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റുള്ള ബിരിയാണി എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ബിരിയാണിയാണെന്ന് ഞാൻ പറയും. കാരണം അതിനെ കവച്ച് വെക്കാൻ വേറെ ഒരു ബിരിയാണിയും ഇല്ല. അത് അത്രയും ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അത് ഉണ്ടാക്കാൻ ഞാൻ എന്തായാലും പഠിക്കും. ഞാൻ കുക്കിങ്ങിൽ പൊതുവെ വീക്കാണ്, എന്നാലും ഞാൻ അത് ഉണ്ടാക്കാൻ എന്തായാലും പഠിക്കും എന്നുള്ളത് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഉമ്മ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ, പക്ഷെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ ജസ്റ്റ് കിച്ചണിലൊക്കെ പോയി ഉമ്മ കുക്ക് ചെയ്യുന്നതൊക്കെ കണ്ട് ഉമ്മൻ്റെ അടുത്തൊക്കെ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും. സത്യം പറഞ്ഞാൽ നമ്മുടെ മെക്കാനിക്കൽ വർക്ക് എന്ന് പറഞ്ഞാൽ ഈ ഫീൽഡിലേക്ക് ആരെങ്കിലും വരാൻ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നല്ല മെൻ്റൽ പ്രഷറും അതുപോലെ തന്നെ തീരെ സമയവും കിട്ടാത്തൊരു വർക്കായിരിക്കും മെക്കാനിക്കൽ വർക്ക്. കാരണം നിങ്ങൾക്ക് ഫാമിലിയുമായിട്ട് ഫാമിലിയുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നിങ്ങൾ കുറഞ്ഞ രീതിയിൽ വർക്ക് എടുത്ത് പോകുന്നവരാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അതായത് ചില ആളുകളൊക്കെ രാവിലെ ഒരു 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, ഒരു 6 മണിയാകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും, അങ്ങനെയുള്ളവർക്കൊക്കെ ഓക്കെയാണ്. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഈ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് വർക്ക് അത്രയും ലോഡായിരിക്കും. അപ്പം നമുക്ക് ടൈം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല, ചില വള്ളി കേസുകളുള്ള വണ്ടികളൊക്കെ നമ്മൾ ചെയ്യുക രാത്രി 8 മണി 9 മണിക്കൊക്കെ ശേഷമായിരിക്കും. അപ്പോൾ അധിക ദിവസങ്ങളിലും തറവാട്ടിൽ പോകാനും ഇവരൊന്നും കാണാനും നമുക്ക് സമയം കിട്ടില്ല. അപ്പം എന്നാലും സൺഡേസ് കാര്യങ്ങളൊക്കെ എന്തായാലും പോട്ടോ. അപ്പം ബിരിയാണിയുടെ കാര്യം പറയാം. അങ്ങനെ ബിരിയാണി ഒക്കെ കുക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, വൈഫ് അപ്പോഴേക്കും ഇവിടെ നിന്ന് അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇത് തറവാടും വീടും തമ്മിൽ വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല കേട്ടോ, രണ്ട് പറമ്പ് ചാടി കിടന്നാൽ അവിടെ എത്തി, അത്രേ ഉള്ളൂ. അപ്പം വൈഫ് അപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് അവിടുന്ന് ബിരിയാണി കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ കുട്ടികളുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. ഇവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് വളരെ കുറവാണ്. കാരണം രാവിലെ ഞാൻ ഒരു ഏകദേശം ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ രാവിലെ എണീക്കും. പിന്നെ കുറച്ച് സമയം വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് റിട്ടേൺ വരും. പിന്നെ വർക്ക്ഷോപ്പിലേക്ക് പോകും. രാത്രി ഞാൻ വരുമ്പോഴേക്കും പിള്ളേരൊക്കെ രണ്ടും ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ കൂടെ കളിക്കാൻ അധികം ടൈം കിട്ടില്ല. പിന്നെ സൺഡേസിലൊക്കെ എന്തായാലും എന്തെങ്കിലും വർക്ക്ഷോപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഇത്രയും സംഭവങ്ങളൊക്കെ കണ്ടു. എൻ്റെ വീട്, അതുപോലെ തന്നെ എൻ്റെ തറവാട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കമറു എന്നാണ് പേര്. ഞങ്ങൾ ചെറുപ്പം തൊട്ടേ സെയിം ഏജാണ്. അതായത് നേഴ്സറി തൊട്ട് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ +2 വരെ എല്ലാം ഒരുമിച്ച് ഇരുന്ന് ഒരേ ക്ലാസ്സുകളിലൊക്കെ ഇരുന്ന് ചില വർഷങ്ങൾ മാത്രമേ മാറിയിട്ടുള്ളൂ ഇരുന്ന് പഠിച്ച ഒരു ഫ്രണ്ട് ഉണ്ട്, കമറു എന്നാണ് പേര്. അപ്പം കമറുവിൻ്റെ അടുത്ത് പോയി, കമറുവിൻ്റെ അടുത്ത് മോനെയൊക്കെ കൂട്ടിയിട്ട് പോയി കണ്ട് ഹാപ്പിയായി. പിന്നെ ഈ ഒരു പെരുന്നാളിന് അധിക പെരുന്നാളിനും ഇനിയും കുറേ സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്. പെങ്ങളുടെ വീട്ടിൽ പോകാനുണ്ട്, അതുപോലെ തന്നെ ഉമ്മാടെ വീട്ടിൽ പോകാനുണ്ട്. അവിടെ ഒന്നും ഈ പെരുന്നാളിന് പോയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പെരുന്നാളിന് വീട്ടിൽ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച്.